മാസങ്ങൾക്ക് മുമ്പ് സൂര്യ ടി വിയിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് മാംഗല്യം തന്തുനാനേന. തമിഴ് സീരിയലായ ഇലക്കിയുടെ മലയാളം റീമേക്കാണിത്. സീരിയലിൽ നടൻ ജിഷ്ണു മേനോനും ഗോപിക ചന്ദ്രനുമാണ് നായികാ നായകന്മാരായി അഭിനയിക്കുന്നത്. ഇപ്പോഴിതാ പരമ്പരയിലൂടെ നിധിയായി പ്രേക്ഷകർക്ക് മുന്നിലേക്കെത്തിയ ഗോപിക ചന്ദ്രന്റെ വിവാഹ വാർത്തയാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് രാവിലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു നടിയുടെ വിവാഹം. സീരിയൽ താരങ്ങളടക്കം പങ്കെടുത്ത ചടങ്ങിൽ അതിഗംഭീരമായാണ് വിവാഹം നടന്നിരിക്കുന്നത്. അരുൺ ദേവ് എന്ന പയ്യനാണ് ഗോപികയെ വിവാഹം കഴിച്ചത്. അതീവ സുന്ദരിയായാണ് ഗോപിക വിവാഹത്തിന് ഒരുങ്ങിയത് എന്നതും ശ്രദ്ധ നേടുകയാണ്. മാംഗല്യം തന്തുനാനേന സീരിയലിൽ ഗോപികയ്ക്കൊപ്പം അഭിനയിക്കുന്ന നടി സംഗീത ശിവൻ മകനെയും കൂട്ടിയാണ് കല്യാണം കൂടാൻ എത്തിയത്. സംഗീതയെ കൂടാതെ നടി റൂബിൻ ജുവൽ, സരിത ബാലകൃഷ്ണൻ തുടങ്ങിയവരെല്ലാം ഗുരുവായൂരിലെ താലികെട്ട് കാണാനും വധൂവരന്മാരെ ആശീർവദിക്കുവാനും എത്തിയിരുന്നു. സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന സുന്ദരി സീരിയലിന്റെ തമിഴ് സീരിയലിലൂടെയാണ് ഗോപിക മിനിസ്ക്രീൻ രംഗത്തേക്ക് പ്രവേശിച്ചത്. മോഡലിംഗിലൂടെയായിരുന്നു തുടക്കം. സുന്ദരി സീരിയലിൽ ജിഷ്ണു ആയിരുന്നു നായകൻ. അതിൽ നായകന്റെ രണ്ടാം ഭാര്യയായി എത്തിയ ഗോപിക മലയാളത്തിലേക്ക് എത്തിയപ്പോൾ മാംഗല്യം തന്തുനാനയിലൂടെ നായികയായി മാറുകയായിരുന്നു.